മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഹിജാബ് വലിച്ചു മാറ്റിയ യുവതി ജോലിക്ക് വരാതിരിക്കുകയോ നരകത്തിൽ പോവുകയോ ചെയ്യട്ടെ. ഇത് ഇന്ത്യയാണ്. ഇന്ത്യൻ നിയമങ്ങൾ മാത്രമേ ഇവിടെ വർക്ക് ചെയ്യൂ. ജോലിക്ക് അപ്പോയിന്റ്മെന്റ് കത്ത് വാങ്ങുന്ന ആൾ മുഖം കാണിച്ച് തിരിച്ചറിയൽ ഉറപ്പാക്കണമെന്ന നിലപാട് വ്യക്തമാക്കി കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. നിതീഷ് കുമാർ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരെങ്കിലും അപ്പോയിന്റ്മെന്റ് ലെറ്റർ എടുക്കാൻ പോയാൽ അവർ മുഖം കാണിക്കേണ്ടതല്ലേ? ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമാണോ? നിതീഷ് ജി ഒരു രക്ഷാധികാരിയായി പ്രവർത്തിച്ചു. നിങ്ങൾ പാസ്പോർട്ട് എടുക്കാൻ പോയാൽ അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ പോയാൽ നിങ്ങൾ മുഖം കാണിക്കില്ലേ? നിങ്ങൾ പാകിസ്ഥാനെ കുറിച്ച് സംസാരിക്കുന്നു. ഇത് ഇന്ത്യയാണ്. ഇന്ത്യൻ നിയമങ്ങൾ മാത്രമേ ഇവിടെ പ്രവർത്തിക്കൂ. നിതീഷ് കുമാർ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ നിതീഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വരുന്നത്. ഈ മനുഷ്യന്റെ വൃത്തികെട്ട വായ വൃത്തിയാക്കാൻ ഫിനൈൽ മാത്രമേ പ്രവർത്തിക്കൂ. ഞങ്ങളുടെ മുസ്ലിം അമ്മമാരുടെയും സഹോദരിമാരുടെയും ഹിജാബുകളും നഖബുകളും തൊടാൻ നിങ്ങൾ ധൈര്യപ്പെടരുത്. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സഹപ്രവർത്തകരും വരും കാലങ്ങളിൽ ഓർമ്മിക്കുന്ന ഒരു പാഠം പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുസ്ലിം സ്ത്രീകൾ നിങ്ങളെ ശരിയാക്കും. ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ മകളും പി ഡി പിയുടെ ഇൽറ്റിജ മുഫ്തി ട്വീറ്റിൽ പോസ്റ്റ് ചെയ്തതാണിത്. ചൊവ്വാഴ്ച ആയിരത്തി ഇരുന്നൂറിലധികം ആയുഷ് ഡോക്ടർമാർക്ക് നിയമന കത്തുകൾ വിതരണം ചെയ്യുന്ന പരിപാടിയിൽ നിതീഷ് കുമാർ ആദ്യം മുഖപടം ധരിച്ച ഡോക്ടറോട് സംസാരിക്കുന്നത് കണ്ടു. തുടർന്ന് ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി തടയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം മുഖപടം നീക്കി. എഴുപത്തിനാല് വയസ്സുള്ള അദ്ദേഹത്തിന്റെ മേൽ ചുമത്തിയിരിക്കുന്ന പ്രായാധിക്യവും വാർദ്ധക്യ സഹജവുമായ പ്രശ്നങ്ങളും ഒരു മാസം മുമ്പ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തിയ പത്ത് തവണ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ആക്രമിക്കാനുമുള്ള രാഷ്ട്രീയ ഉപകരണങ്ങൾ മാത്രമാണെന്ന് വിവരമുള്ളവർ പറയുന്നത്. ഒരു മുസ്ലിം മകളോട് നിതീഷ് ജി സ്നേഹം കാണിച്ചു. ജീവിതത്തിൽ വിജയിച്ചതിനു ശേഷം സമൂഹം ആ പെൺകുട്ടിയുടെ മുഖം കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചുവെന്ന് നിതീഷ് കുമാറിന്റെ പാർട്ടി സഹപ്രവർത്തകയും ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയുമായ സമാ ഖാൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ പ്രതിപക്ഷവും മുസ്ലിം നേതാക്കളും ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഖാൻ തന്നെ വിമർശിക്കുന്നവർ അദ്ദേഹം പെൺമക്കൾക്ക് പരമാവധി ബഹുമാനം നൽകുന്നുണ്ടെന്ന് അറിയണമെന്നും പറഞ്ഞു. സർക്കാർ പരിപാടിയിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഹിജാബ് വലിച്ചു താഴ്ത്തിയ വനിതാ ഡോക്ടർ ജോലി ഉപേക്ഷിക്കുന്നു എന്ന വാർത്തകളും വന്നിരുന്നു. ഈ മാസം ഇരുപതിന് ജോലിയിൽ പ്രവേശിക്കാനുള്ള നിയമന കത്ത് ലഭിച്ചെങ്കിലും സർവീസിൽ ചേരുന്നില്ലെന്ന നിലപാടിലാണ് യുവതിയെന്ന് സഹോദരൻ മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. അപമാനഭാരം കാരണം അവൾ ജോലിക്ക് ചേരുന്നില്ലെന്നാണ് പറയുന്നത്. വിശ്വസിപ്പിച്ച് ജോലിയിൽ ചേരാൻ പ്രേരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ പതിനഞ്ചിന് പട്നയിൽ ആയുഷ് ഡോക്ടർമാർക്കുള്ള നിയമന ഉത്തരവ് കൈമാറുന്ന ചടങ്ങിലാണ് സംഭവം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിലായിരുന്നു പരിപാടി. ഹിജാബ് ധരിച്ചെത്തിയ യുവതി ഉത്തരവ് ഏറ്റുവാങ്ങാനെത്തിയപ്പോൾ ഹിജാബ് ഊരിമാറ്റാൻ നിതീഷ് ആദ്യം ആംഗ്യം കാണിച്ചു. യുവതി പ്രതികരിക്കുന്നതിന് മുമ്പേ നിതീഷ് ഹിജാബ് വലിച്ചു താഴ്ത്തുന്നതും ദൃശ്യത്തിലുണ്ടായിരുന്നു. നിതീഷിന്റെ നടപടിക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ വ്യാപക പ്രതിഷേധമാണ് ഉയർത്തിയത്. മുഖ്യമന്ത്രിയുടെ മാനസിക നില പൂർണ്ണമായും തകർന്നതാണോ അതോ അദ്ദേഹം നൂറ് ശതമാനം സംഘിയായോ എന്നാണ് വീഡിയോ പങ്കുവെച്ച് ആർ ജെ ഡി ചോദിച്ചത്. സ്ത്രീകളോടുള്ള ജെ ഡി യുവിന്റെയും ബി ജെ പിയുടെയും മനോഭാവമാണ് സംഭവം തെളിയിക്കുന്നതെന്നും ആർ ജെ ഡി വക്താവ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെല്ലാമുള്ള പ്രതികരണമാണ് ഗിരിരാജ് സിംഗ് നടത്തിയിരിക്കുന്നത്. Web desk Karma News.